തിരിച്ചു വരാം. ശ്രീമതി Minu Muneer, ഇവിടെ ഈ നമ്മളെ ഇതിന് മുൻപുള്ള പാനലിസ്റ്റുകൾ രാഹുലും ശ്രീ അമ്പിളിയും ഒക്കെ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യങ്ങൾ താങ്കൾ കേട്ട് കാണും. പരാതികൾ ഒരുപാട് ഇതുമായി ബന്ധപ്പെട്ട് ഇതിനകം വന്നിട്ടുണ്ട്. അതിന്റെ 18ഓളം കേസുകൾ രജിസ്റ്റർ ചെയ്ത പശ്ചാത്തലം ഉണ്ട്. അവിടെയാണ് ഈ പല ആളുകളും പറയുന്ന മൊഴികൾ, ഇപ്പൊ നിവിൻ പോളിക്കൊക്കെ പരാതി കൊടുത്ത കുട്ടി പിന്നീട് മാറ്റി കാര്യങ്ങൾ പറയുന്ന പശ്ചാത്തലമൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ നിങ്ങൾക്ക് മുന്നിൽ ഇനി കിടക്കുന്നത് ഈ പരാതികളിൽ ഉറച്ചു നിൽക്കുക എന്നുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇനിയിപ്പോൾ അന്വേഷണം അതിൻ്റെ ഒരു ഘട്ടം പിന്നിട്ട പശ്ചാത്തലം കൂടിയുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലേക്ക് കൂടി അന്വേഷണം വ്യാപിപ്പിക്കുന്ന സാഹചര്യമുണ്ട്. അതനുസരിച്ചുള്ള നീക്കം SIT നടക്കുന്ന പശ്ചാത്തലമുണ്ട്. ഇതൊക്കെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ഇതുവരെ ഈ പരാതിക്ക് ശേഷം നിങ്ങൾ അഭിമുഖീകരിക്കുന്ന സാഹചര്യങ്ങൾ പ്രതീക്ഷ നിർഭരമാണോ?
SITനെ കേസുകളൊക്കെ ഏൽപ്പിച്ചല്ലോ. അപ്പം എനിക്ക് അവര് വളരെ ആക്റ്റീവായിട്ടുള്ള ആൾക്കാരാണ്, വളരെ ഇന്റലിജന്റ് ആയിട്ടുള്ള ആൾക്കാരാണ്. അവരുടെ അന്വേഷണത്തിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. അവര് വളരെ സ്പീഡിലാണ് എല്ലാ കാര്യങ്ങളും ചെയ്തതും. ഞാനാണ് സ്പീഡ്, എനിക്കാണ് വേഗത കുറവ്. അവരുടെ ഒപ്പം ഓടി നിൽക്കുമായിരുന്നു ഞാൻ കഴിഞ്ഞ ഒരു 13 ദിവസം. എനിക്ക് അവരിൽ നല്ല വിശ്വാസമുണ്ട്. പക്ഷേ അവർക്ക് മുകളിൽ നിന്നും സമ്മർദ്ദമുണ്ട്. അതായത് മുകേഷിന് ജാമ്യം കിട്ടിയല്ലോ. അപ്പൊ ജാമ്യം കിട്ടി എന്ന് വിചാരിച്ചുകൊണ്ട് ഒരിക്കലും അദ്ദേഹം കുറ്റവിമുക്തനാവുന്നില്ല. പക്ഷേ നമുക്കത് ജാമ്യ അപ്പീലിന് പോകാനുള്ള ഒരു ഇത് അവർക്ക് കൊടുത്തിട്ടില്ല SITക്ക്. അവർക്ക് സമ്മർദ്ദമുണ്ടെന്ന് പറഞ്ഞപ്പം എനിക്കതില്
അല്ലെ, സമ്മർദ്ദമുണ്ട് എന്ന് താങ്കൾക്ക് എങ്ങനെ മനസ്സിലായി? അന്വേഷണത്തിന്റെ വേഗത കുറഞ്ഞോ?
വേറെ പറഞ്ഞില്ല. അവര് മോളിൽ നിന്ന് ആരോ പറഞ്ഞെന്ന് ഞാൻ അറിഞ്ഞു.
എന്ത് പറഞ്ഞെന്ന്?
അപ്പീലിന് പോകണ്ടാന്ന്, അപ്പീലിന് പോകണ്ടാന്ന്.
അപ്പീലിന് പോകണ്ടെന്ന് തീരുമാനിച്ചിട്ടുണ്ട് ആ സംഘം. അത് ചിലപ്പോൾ നിയമ നടപടികളുടെ ഭാഗമായിട്ടായിരിക്കാം. അല്ലാതെ ഈ താങ്കളുമായി ബന്ധപ്പെട്ട കേസിന്റെ അന്വേഷണത്തിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ട്, വേഗത കുറഞ്ഞു എന്ന ഫീൽ താങ്കൾക്കുണ്ടോ?
അങ്ങനെയൊന്നുമില്ല. അവരിപ്പോഴും കേസൊക്കെ കറക്റ്റായിട്ടെല്ലാം വളരെ പോയിട്ടിരിക്കും. ഒരു വേഗതയൊന്നും കുറഞ്ഞിട്ടില്ല. പിന്നെ ആരുടെയെങ്കിലും ഇൻഫ്ലുവൻസ് ഉണ്ടോന്നൊരു ഒരു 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 എന്താണ് ഒരു തെറ്റിദ്ധാരണയല്ല, അങ്ങനെ എനിക്കൊരു ഓർമ്മ വന്നു. ദൈവം ഇനി അതായത് എന്റെ ഫോണിന്റെ എല്ലാ ഡാറ്റാസ് എടുക്കുന്നു.
ആ,
അപ്പൊ അതെല്ലാം എവിഡൻസിന് വേണ്ടിയാണ്. കാരണം ഞാൻ ഏത് ദിവസമാണ്, കാരണം ഇത് കുറെ വർഷങ്ങളാണല്ലോ നടന്നിട്ട്. അപ്പൊ ഏത് വർഷത്തിലാണ് ഞാൻ അങ്ങോട്ട് ഫ്ലൈറ്റ് യാത്ര, പർവീൻ ബസ് ട്രാവൽ, കല്ലട ബസ്, അപ്പൊ അതെല്ലാം നമ്മുടെ മെയിലിൽ കാണുമല്ലോ. അപ്പൊ ഈ കമ്പ്യൂട്ടറിൽ നിന്നെല്ലാം ട്രാൻസ്ഫർ ചെയ്യുന്നു, ലാപ്ടോപ്പിൽ നിന്നെല്ലാം ട്രാൻസ്ഫർ ചെയ്യുന്നു, ഫോണിൽ നിന്നെല്ലാം ട്രാൻസ്ഫർ ചെയ്യുന്നു. അപ്പൊ ഫോണിനകത്ത് കുറെ ഒരു പാസ്വേഡിന്റെ ഒരു ഫോൾഡർ എനിക്കുണ്ടായിരുന്നു. അപ്പൊ അതിനകത്താണ് എല്ലാത്തിന്റെയും Password ഞാൻ സൂക്ഷിച്ചിരിക്കുന്നത്. അതായത് നെറ്റ്ഫ്ലിക്സ്, വൈഫൈ, അങ്ങനെ എല്ലാത്തിന്റെയും. അപ്പൊ പെട്ടെന്ന് ആ ഫോൾഡർ അങ്ങ് അവരറിഞ്ഞോ അറിയാതെയോ ഡിലീറ്റ് ആയിപ്പോയി. അപ്പൊ എനിക്ക് പെട്ടെന്നൊരു പേടിയുണ്ടായി, അയ്യോ ഇതെന്താ ഇവര് അറിഞ്ഞോണ്ട് ഞാൻ ചെയ്തതാണോ എന്നൊരു തോന്നല്. അത് പോട്ടെ, ഞാൻ അത് വലിയ കാര്യമാക്കിയില്ല. പക്ഷെ അത് കഴിഞ്ഞപ്പോ ഞാൻ Facebook ഇൽ കൂടിയാണ് ഞാൻ ശരിക്കും ഈ കാര്യങ്ങൾ അറിയിക്കുന്നത്. അപ്പൊ പെട്ടെന്ന് ഇതേണ്ട Facebook ഇന്റെ പാസ്വേഡൊക്കെ ചോദിക്കുന്നു. ഞാൻ കൊടുത്തു, നമുക്ക് അത് എവിഡൻസിന്റെ ഇതായിട്ടാണല്ലോ. അന്നേരം നോക്കുമ്പോ അതേ Facebook ബ്ലോക്ക് ആയിരിക്കുന്നു. അപ്പൊ ഞാൻ കംപ്ലീറ്റ് ദൈവമേ ഇതിനും പോണില്ല.
Facebook ബ്ലോക്കായോ? താങ്കളുടെ Facebook ബ്ലോക്കായി.
ആ അതെ അതെ, 24 hours എന്റെ Facebook ബ്ലോക്ക് ആയിപ്പോയി.
എത്ര ദിവസം മുമ്പാണത്?
എനിക്ക് ആക്സസ് കിട്ടാതെ വന്നു.
എത്ര ദിവസം മുമ്പാണ്?
2 ദിവസം മുമ്പ്.
എന്നിട്ട്
അപ്പോ എനിക്ക് പെട്ടെന്ന് ഒരു അന്നേരം എനിക്ക് തോന്നി, ദൈവമേ ഇതെന്തോ പ്രശ്നം നടക്കുവാണ്, ഇതെന്താണ് നടക്കുന്നത്? കാരണം ഞാൻ SITനെ വിശ്വസിച്ചാണ് ഞാൻ Password എല്ലാം കൊടുത്തത്. ഇനി അവരാണെങ്കിൽ വേറെ വല്ലവരും എന്താണോ. അപ്പൊ ഞാൻ പെട്ടെന്ന് നെർവസ് ആയി. കാരണം നമുക്ക് സമൂഹമായിട്ടുള്ള ആ ഒരു ബന്ധം കട്ട് ചെയ്യാന്ന് വെച്ചാല്. അപ്പൊ ഞാൻ പെട്ടെന്ന് മീഡിയനെ അറിയിച്ചു, ഇങ്ങനെ എനിക്ക് എന്തോ ഒരു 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 വല്ലാത്തൊരു ഫീലിംഗ് തോന്നുന്നുണ്ട്, ഇവര് അവർക്ക് വല്ല ഇൻഫ്ലുവൻസ്, അതല്ല സമ്മർദ്ദം കൊടുത്തിട്ട് വല്ല എന്റെ Facebook കട്ട് ചെയ്യാൻ എന്താണെന്ന് അറിയത്തില്ല. അപ്പോ അത്ര ബാക്കിയെല്ലാം കാര്യങ്ങളെല്ലാം ഓക്കെയാണ്, അവരെല്ലാ കേസും ഇപ്പൊ തിരിച്ചു കിട്ടി, ഇപ്പൊ
തിരിച്ചു കിട്ടിയോ മാഡം?
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
തിരിച്ചു കിട്ടി. അതെ, അപ്പൊ അതാണ് ഇപ്പൊ
ആ, അപ്പൊ ഇത്തരം സാഹചര്യങ്ങളിലാണ് താങ്കൾ എന്തൊക്കെയോ സംശയിക്കുന്നത് അല്ലേ?
ഇത് ഈ കാര്യങ്ങളാണ്. പിന്നെ അപ്പീല് പോകാത്തതിന്റെ കാരണം എന്താണ്? അപ്പം പൂങ്കുഴലി മാഡത്തിന് പോകാമല്ലോ, അപ്പീലിന് പോകാമല്ലോ. കാരണം ഒരു വാട്സപ്പ് അല്ല, വാട്സപ്പ് ഇതിൽ പ്രസക്തിയല്ല. വാട്സപ്പ് നിങ്ങൾ എന്തയച്ചു, അതയച്ചോ അതയച്ചാന്നല്ല. ഇത് ശരിക്കും നമുക്ക് കോടതിയാണ് തീരുമാനിക്കേണ്ടത് അല്ലെ? കോടതി വിചാരണയിലാണ്, അന്നേരമാണ് തെറ്റ് ആരുടെ പക്ഷ ആരാണ് തെറ്റ് ചെയ്തതെന്നെല്ലാം ശരിക്കും അറിയാൻ പറ്റുന്നത്. അതിനു മുമ്പ് പക്ഷെ എനിക്ക് റൈറ്റ്സ് ഉണ്ട്, അത് നമുക്ക് അപ്പീലിന് കൊടുക്കണം അല്ലെ? അപ്പൊ അത് പൂങ്കുഴലി മാഡം പറഞ്ഞു, മോളിൽ നിന്ന് എന്തോ മിനു കൂടെ കൊടുക്കുന്ന, മിനു പേഴ്സണലായിട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലതെന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചത് എന്താ സംതിങ് is going on.
അല്ല, ഈ അപ്പീല് കൊടുക്കുന്നില്ല.
കാരണം എനിക്ക് SITനെ
ഒരു കാര്യം ആഡ് ചെയ്തോട്ടെ ശ്രീ രഞ്ജിത്ത്, ഒരു കാര്യം മിനു മാഡത്തോട് ആഡ് ചെയ്യാനാണ്.
ആ, രാഹുലെ പറയൂ.
രണ്ട് കാര്യങ്ങളാണ്. ഒരു അഡ്വക്കേറ്റ് എന്ന രീതിയിലാണ് മിനു മാഡത്തിന് വ്യക്തിപരമായി തീർച്ചയായിട്ടും പോവാം. താങ്കൾക്ക് വ്യക്തിപരമായി താങ്കൾക്ക് ഈ റൈറ്റ് ഉണ്ട് എന്ന് പറയുന്ന പോലെ രണ്ട്, വാട്സപ്പ് വളരെ പ്രധാനമാണ്. അത് അങ്ങനെ ഒരു ധാരണ നാട്ടുകാർക്ക് അല്ലെങ്കിൽ അങ്ങനെ ഒരു ശരിയല്ലാത്ത ധാരണ ഉണ്ടായിരിക്കാൻ പറയുന്നതാണ്. വാട്സപ്പ് എന്ന് പറഞ്ഞാൽ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ ആണ്. അത് വാട്സപ്പ് ആകാം, SMS ആകാം, ഇമെയിൽ ആകാം. അപ്പൊ രണ്ടുപേർ തമ്മിൽ ബന്ധമുണ്ടായിരുന്നു എന്നാണ് ശ്രീ മുകേഷ് കോടതിയിൽ പറയുന്നത്. അതായത് ആദ്യം 25,000 രൂപയും പിന്നീട് 1 ലക്ഷം രൂപയും ചോദിക്കുകയും പല മെസ്സേജസ് ഉണ്ടാകുകയും ഇവർ തമ്മിൽ കമ്മ്യൂണിക്കേഷനും കോണ്ടാക്റ്റും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇത് ബലാത്കാരമല്ല, കൺസെന്റോട് കൂടിയാണ്, അല്ലെങ്കിൽ ആ രീതിയിലാണ് ശ്രീ മുകേഷിന്റെ അഡ്വക്കേറ്റ് വാദിക്കുന്നത്. അതുകൊണ്ട് വാട്സപ്പ് പ്രധാനമല്ലെന്നല്ല. അപ്പൊ മാഡം പറയുകയുണ്ടായി, ഞാൻ TV channel കേട്ടു ഒരു കസിനാണ് അയച്ചതെന്ന്. അപ്പൊ കസിൻ അയച്ചതാണെന്ന് തെളിയിക്കാനുള്ള ഉത്തരവാദിത്വം കൂടെ മാഡത്തിനാണ്. അതായത് 1 ലക്ഷം രൂപ ചോദിക്കുകയും മാഡത്തിന്റെ ബാങ്ക് അഡ്രസ് ഒക്കെ ശ്രീ മുകേഷിന് അയച്ചു കൊടുക്കുകയും ചെയ്യുന്നത് ഒരുപക്ഷെ ശ്രീ മറുഭാഗത്ത് നിന്ന് മാഡം കാശ് ചോദിച്ചായിട്ടോ എക്സ്റ്റോർഷനായിട്ടോ ഒക്കെ വ്യാഖ്യാനിക്കപ്പെടാം. അതുകൊണ്ട് വാട്സപ്പിന്റെ സന്ദേശങ്ങൾ വളരെ പ്രധാനമാണ്. അതിന്റെ കൂടെ ബേസിലാണ് കോടതികൾ തീരുമാനത്തിലെത്തുന്നത്. അതിന്റെ കൂടെ ബേസിലാണ് ഇപ്പൊ ശ്രീ മുകേഷിന് ജാമ്യം കിട്ടിയിരിക്കുന്നത്. നിയമത്തിന്റെ കാഴ്ചപ്പാട് പറഞ്ഞു.
ശരി.
അതെ, ഇപ്പൊ എന്റെ ഇതിൽ പറയുന്നത് നമ്മുടെ CPM ഒരു നേതാവിന്റെ മകളാണ് നമ്മുടെ ജഡ്ജായ ബഹുമാന്യ ജഡ്ജെന്ന് ഞാൻ അറിഞ്ഞു.
ആ
അപ്പം ഇതേ ജഡ്ജ് തന്നെയാണ് ദിലീപിനും ജാമ്യം കൊടുത്തത്, ഇതേ ജഡ്ജ് തന്നെയാണ് മുകേഷിനും ജാമ്യം കൊടുത്തത് അല്ലെ?
ശ്രീ ദിലീപിന് ജാമ്യം കൊടുത്ത ഇവരല്ല. ദിലീപിന് ജാമ്യം 3 തവണ കിട്ടിയതും ഹൈക്കോടതിയിൽ നിന്നാണ്. ദിലീപിന്റെ കേസ് ജസ്റ്റിസ് ഹണി വർഗീസ്, അവർ ഏറ്റവും പ്രഗത്ഭയായ ഒരു ജഡ്ജിയാണ്.
കമാൽ പാഷ സാർ അടക്കമുള്ള വലിയ ജഡ്ജിമാർ, ഏറ്റവും അപ്രൈറ്റ് ആയ ജഡ്ജി എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ വലതുപക്ഷക്കാരനാണ്, അവർക്ക് മറ്റൊരു രാഷ്ട്രീയ പക്ഷമാണുള്ളത്. അപ്പോൾ അത്തരമൊരു കോണ്ടെക്സ്റ്റും കൂടെ ഉണ്ട്. മാഡത്തെ പോലെ ഇപ്പൊ മാധ്യമ ശ്രദ്ധ കിട്ടുന്ന ഒരാൾ പറയുമ്പോൾ അത് ശ്രദ്ധ കാണിക്കുകയാണെങ്കിൽ നല്ലതാണ്. ഇത്രയും ഹൈ പ്രൊഫൈൽ കേസിനൊന്നും ബയസ് ഉണ്ടാവില്ല എന്നുകൂടി നമ്മൾ ഒന്ന് ഓർത്താൽ നന്നായിരിക്കും.
അത് മിനുവിന്റെ സംശയങ്ങളാണ്. ഈ മിനു ഈ അപ്പീലിന് പോകാത്തതിന്റെ പശ്ചാത്തലത്തിൽ അങ്ങനെ ഒരു വിവരം കിട്ടിയപ്പോൾ ഈ പോലീസ് SIT അംഗങ്ങളുമായി സംസാരിച്ചിരുന്നു.
അതെ,
എന്തുകൊണ്ട് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായി സംസാരിച്ചപ്പോൾ അവരുടെ മറുപടി എന്തായിരുന്നു?
അവരുടെ മറുപടി അവർ പറഞ്ഞത് ഇപ്പം എന്താന്ന് ഞങ്ങൾക്ക് അറിയില്ല, മോളിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞു, ഹൈക്കോർട്ടിൽ നിന്ന് തന്നെ പറഞ്ഞു വേണ്ടാന്നോ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ ഞാൻ ഓക്കെ സാരമില്ല, കുഴപ്പമില്ല, ഞാൻ പൊക്കോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ അഡ്വക്കേറ്റ് സംഗീത് ലാസർ ആൻഡ് ലൂയിസ് അസോസിയേഷനെ ഈ കേസ് ഏൽപ്പിക്കുന്നത്. അദ്ദേഹം ഈ കേസ് ഏറ്റെടുത്തിട്ടുമുണ്ട്, നമുക്ക് അപ്പീൽ കൊടുക്കാം എന്ന് പറഞ്ഞിട്ടുമുണ്ട്. അപ്പൊ അതിന്റെ ഒരു ഇതിലാണ് അപ്പൊ അങ്ങനെ പോകുന്നത്. അതുപോലെ തന്നെ ഒരുപാട് 50ഓളം സ്ത്രീകൾ നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ട് പറഞ്ഞിട്ടുണ്ട്. അവരെല്ലാം 164-ന് കേരളത്തിലുള്ള പല ജില്ലകളിലും അവർ 164 കടക്കാൻ റെഡിയാണ്.
അതായത് നടന്മാർക്കെതിരെയോ സിനിമാ രംഗത്തുള്ളവർക്കെതിരെയാണോ?
അതെ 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 നടന്മാർക്കെതിരെ, നടന്മാരെ ഇവരെ ചൂഷണം, ഇവരെ എക്സ്പ്ലോയിറ്റ് ചെയ്ത് സെക്ഷലി ഇവരെ എക്സ്പ്ലോയിറ്റ് ചെയ്തപ്പോൾ ഈ പെൺകുട്ടികൾ, അതായത് മദ്രാസിൽ നിന്നും ബാംഗ്ലൂരിൽ നിന്നും വന്ന കുട്ടികൾ, ഡാൻസേഴ്സ് ഉൾപ്പെടെ, ഇവര് കംപ്ലൈന്റ് ചെയ്യാൻ വേണ്ടി ഇവര് MLA-മാരെ ഇപ്പൊ കാണുന്നു ഈ കംപ്ലൈന്റ്. അപ്പൊ ഇവർ MLA-മാർ എന്ത് ചെയ്തു, നിങ്ങൾ ഇവിടെ നിൽക്ക്, നിങ്ങൾക്ക് ഞാൻ നീതി വാങ്ങിച്ചു തരാം, ജസ്റ്റിസ് വാങ്ങിച്ചു തരാം എന്ന് പറഞ്ഞ് ഇവരെ അവിടെ റൂമിലാക്കിയിട്ട് ഈ MLA-മാർ തന്നെ ഭരണകക്ഷിയിലുള്ള 17ഓളം MLA-മാര് വന്ന് ഇവരെ സെക്സ്വലി എക്സ്പ്ലോയിറ്റ് ചെയ്തു എന്നാണ് ഇവർ പറയുന്നത്. അത് ഇവര് ഇപ്പം ജഡ്ജിനോട് 164 മൊഴി കൊടുക്കാൻ
അത് എന്താണ് ഈ കേരളത്തിൽ സംഭവിക്കുന്ന കാര്യമാണോ ഈ പറയുന്നത് മിനു?
കേരളത്തിൽ നടന്നതാണ്. അപ്പൊ കേരളത്തില് ഭരണകക്ഷിയിൽ തന്നെ ഉള്ളവര് ഇവരെ എക്സ്പ്ലോയിറ്റ് ചെയ്തിരിക്കുന്നു. നമ്മുടെ നടന്മാർക്കെതിരെ കംപ്ലൈന്റ് കൊടുത്തപ്പോൾ നടന്മാര് ഞങ്ങളെ ഇങ്ങനെ
ഈ സ്ത്രീകളെന്ന് പറയുന്നത് അവരെന്താണ്, ഈ ഏത് മേഖലയിൽ ജോലി ചെയ്യുന്നവരാണ്?
ആർട്ടിസ്റ്റാണ്, ആർട്ടിസ്റ്റുകളാണ്, എല്ലാവരും ആർട്ടിസ്റ്റാ, സിനിമയിൽ അഭിനയിക്കാൻ വന്നവരാണ്, സിനിമയിൽ ഡാൻസ് ചെയ്യാൻ വന്നവരാണ്.
താങ്കളുടെ അടുത്ത് വന്നോ അവര്?
അപ്പൊ അവർക്ക് അല്ല, അവര് കോണ്ടാക്ട് ചെയ്തപ്പോ അഡ്വക്കേറ്റ് സംഗീതിന്റെ നമ്പർ കൊടുത്തു, നിങ്ങൾ പുള്ളിക്കാരനോട് എല്ലാം അപ്പൊ പുള്ളിക്കാരന്റെ കയ്യിൽ എല്ലാ ഡീറ്റെയിൽസും ഉണ്ട് സംഗീത്, അഡ്വക്കേറ്റ് സംഗീതിന്റെ കയ്യിൽ.
ആ ആ
അതുപോലെ തന്നെ നാഷണൽ അവാർഡ് വാങ്ങിയ ഒരു പ്രമുഖനായ ഒരു നടൻ, റിട്ടയർഡ് ACPയുടെ മകളെ 5 ദിവസം ഹോട്ടലിൽ പൂട്ടിയിട്ട് അവളെ ഭയങ്കരമായിട്ട് എക്സ്പ്ലോയിറ്റ് ചെയ്തു എന്നറിയാൻ കഴിഞ്ഞു. ആ കുട്ടിയൊക്കെ ഇപ്പോൾ വരാൻ റെഡിയാണ്. ഇപ്പൊ 3 ദിവസം നമുക്ക് ഹോളിഡേ ആണല്ലോ കോർട്ടില്, അതുകൊണ്ടാണ് ഇത് കഴിഞ്ഞാൽ ഉടനെ അവര്.
ആ
ഒരു കാര്യം കൂടെ നിയമത്തിൽ ആഡ് ചെയ്തോട്ടെ, ഒറ്റ കാര്യം,
അല്ല രാഹുലെ, അത് എന്താ ഈ മിനു പറയുന്നത്? അത് ഒരു വലിയ, അങ്ങനെയാണെങ്കിൽ അത് വലിയ ഗുരുതരമാണ്.
അതിനൊരു മറുപടി കൂടെയാണ്, അതിന്റെ ഒരു മേഡം കൂടെ അതായത് അല്ല, ആരോപണങ്ങൾ വരികയാണ് തീർച്ചയായിട്ടും.
കാരണം ഓരോ ദിവസവും ഓരോരോ ആരോപണങ്ങൾ വരികയാണ്.
ശരിയാണോ തെറ്റാണോ എന്ന് കോടതി തീരുമാനിക്കട്ടെ. അവർ പരാതി കൊടുക്കണം. എന്തായാലും ആ പരാതി കൊടുക്കണം എന്നുള്ള പൊസിഷനിലേക്ക് എല്ലാവരും എത്തിയത് സ്വാഗതാർഹമാണ്. രണ്ട്, 164 കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ കുറെ കൂടെ ഗ്രാവിറ്റി ഉള്ള സ്റ്റേറ്റ്മെന്റ് ആണ്.
ആ
അഥവാ 164 ഫോൾസ് ആണെങ്കിൽ ഈ കൊടുക്കുന്ന 164-നെ സെക്ഷൻ 191 വെച്ച് ഫോൾസ് എവിഡൻസ് കൊടുത്തതിന് പ്രോസിക്യൂട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അത് ഈ വരുന്നവരോട് കൂടി മാഡം പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. കാര്യം ഫോൾസ് ആണെങ്കിൽ അവർക്ക് ശിക്ഷ കിട്ടാനുള്ള സാധ്യത നിയമത്തിൽ തന്നെയുണ്ട്. ഒന്ന്. രണ്ട്, ഹോട്ടലിൽ പൂട്ടിയിടുന്നു എന്നൊക്കെ പറയുന്നതിന്റെ വിശ്വാസ്യത മാഡവും ചെക്ക് ചെയ്യണം. കാര്യം ഹോട്ടലിൽ ഒരു ഫോൺ വിളിക്കാൻ നമ്പറുണ്ട്, തൊട്ടടുത്ത് മുറികളുണ്ട്, വിളിച്ചാൽ ബോയ് വരും, ആരെങ്കിലും ഒക്കെ വരും. അപ്പൊ ഹോട്ടലിൽ പൂട്ടിയിട്ട് പീഡിപ്പിച്ചു എന്നൊക്കെ പറയുന്നതിന്റെ വിശ്വാസ്യത എത്രമാത്രമാണ്? ഇത് ആൾക്കാർ കള്ളം പറയുന്നതാണോ ചുമ്മാ പറയുന്നതാണോ? മാഡത്തിന് ഇത്രമാത്രം മാധ്യമങ്ങളുടെ ശ്രദ്ധ കിട്ടിയോണ്ട് അവർ ചൂഷണം ചെയ്യാൻ നോക്കുകയാണോ എന്ന് മാഡം കൂടി ശ്രദ്ധിച്ച് അവരെ
നിവിൻ
ആ
പോലീസിലേക്ക് എത്തി.
പോളിക്കെതിരെ ഉള്ളൊരു പരാതിയിൽ വന്ന സ്ത്രീയും പറഞ്ഞത് ഒരു പൂട്ടിയിടലിന്റെ കഥയായിരുന്നു അന്ന് രാഹുൽ, അത് ഓർമ്മയുണ്ടല്ലോ.
തീർച്ചയായിട്ടും അത്
അതെ, ഈ പൂട്ടിയിടലിന്റെ പ്രശ്നം ഇവിടെ ഈ പലപ്പോഴും മസ്കറ്റ് ഹോട്ടലിൽ പൂട്ടിയിട്ടു എന്ന് പറയുന്നു. ഈ ഹോട്ടലിലൊക്കെ നമ്മളെല്ലാം ഹോട്ടലിൽ പോകുന്നവരല്ലേ, ഹോട്ടലിൽ CCTV ഉണ്ട്, അടുത്ത മുറികളിൽ ആൾക്കാരുണ്ട്, വിളിച്ചാൽ കേൾക്കുന്ന പലരും ഉണ്ട്. അപ്പൊ ഇങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഹോട്ടലിലുണ്ട്. അപ്പം പൂട്ടിയിടുന്നു എന്നൊക്കെ പറയുന്നതിന്റെ വിശ്വാസ്യത ഉണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യണം. ഇനി ഇപ്പൊ അവരുടെ വാ മൂടി കെട്ടിയോ എന്ന് എനിക്കറിയില്ല. അപ്പം പൂട്ടിയിട്ട് വാ മൂടി കെട്ടുകയാണെങ്കിൽ അവർക്ക് നിലവിളിക്കാൻ കഴിഞ്ഞു കാണില്ല. അപ്പം ഇത്തരം കാര്യങ്ങൾ വളരെ ക്രോസ് ചെക്ക് ചെയ്തിട്ട് വേണം കൊടുക്കാമെന്ന് നിയമത്തിന്റെ ഒരു അവധാനത സൂചിപ്പിച്ചു.
അതാണ്.
തീർച്ചയായിട്ടും നമ്മുടെ ഈ മീഡിയ ഒരിക്കലും ഇവിടെ ഒരു ട്രയൽ അല്ലല്ലോ.
ആ
ട്രയൽ നടക്കേണ്ടത് കോടതിയിലാണ്. അപ്പൊ ഈ പെൺകുട്ടികൾ വന്ന് അവർക്ക് എന്താണ് അവർ അനുഭവിച്ചത്, അവര് 164 ജഡ്ജിനോട് നേരിട്ട് സംസാരിക്കുമല്ലോ. അപ്പൊ അവർ അത് കോടതിയാണ് ഇവിടെ തീരുമാനിക്കേണ്ടത്, നമ്മളല്ല. നമ്മളിത് മീഡിയയിൽ നമ്മൾ ജസ്റ്റ് ചർച്ച ചെയ്യാൻ വേണ്ടി മാത്രം വന്നതല്ലേ.
അപ്പൊ ഈ മിനു പറയുന്നത് ഈ 50ഓളം പെൺകുട്ടികൾ സംസാരിച്ചു, അവർ ഒരുപക്ഷെ അടുത്ത ആഴ്ച ഓണ വെക്കേഷൻ ശേഷം കോടതിയിൽ എത്താൻ തയ്യാറാണ്, ഈ അതിൽ അവരുടെ പരാതിയിൽ പ്രമുഖരായ ആളുകളൊക്കെ ഉണ്ട് എന്നാണ്.
തീർച്ചയായിട്ടും അവരുടെ പരാതിയിൽ 17 MLA ഭരണകൂടത്തിലുള്ള 17 MLA-മാരും ഓപ്പോസിറ്റ് പാർട്ടിയിലുള്ള 4 MLA-മാർ, പിന്നെ 2 മിനിസ്റ്റേഴ്സ്, പിന്നെ കുറെ പ്രമുഖരായ നടന്മാരും ഉണ്ടെന്നാണ് ഈ പെൺകുട്ടികളൊക്കെ പറയുന്നത്. ഇവരെല്ലാവരും ഇപ്പൊ പറയാൻ റെഡിയാണ്. പക്ഷെ ഇവര് മീഡിയയുടെ മുമ്പിൽ വരാൻ ഇവർ തയ്യാറാവുന്നില്ല. ഇവര് ഡയറക്റ്റ് ആയിട്ട് 164 ജഡ്ജിന്റെ മുമ്പിൽ പറഞ്ഞോളാം എന്നാണ് ഇവർ പറയുന്നത്.
ശ്രീ അമ്പിളി, താങ്കളൊരു 10, 30, 35